കേരളത്തിലെ മാധ്യമപ്രവർത്തകരിൽ വാക്ചാതുരി കൊണ്ടും ചർച്ചകളുടെയും വാർത്തകളുടെയും അവതരണ മികവ് കൊണ്ടും പ്രാസമൊപ്പിച്ചുകൊണ്ടുള്ള വാക്പ്രയോഗങ്ങൾ കൊണ്ടും മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച മാധ്യമപ്രവർത്തകരാണ് റിപ്പോർട്ടർ ടി വിയിലെ ഡോക്ടർ അരുൺകുമാർ. ഡോക്ടർ അരുൺകുമാറിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സി പി എം അനുകൂലിയാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ റിപ്പോർട്ടർ ടി വിയിലെ തന്നെ എം വി നികേഷ് കുമാറിനെ പോലെ സി പി എമ്മിന് വേണ്ടി എന്തും എങ്ങനെയും ന്യായീകരിച്ച് വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്ന അന്തംകമ്മിയല്ല ഡോക്ടർ അരുൺകുമാർ. വളരെ ബുദ്ധിമാനായ ഒരു പത്രപ്രവർത്തകനാണ് ഡോക്ടർ അരുൺകുമാർ. പക്ഷേ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിയുടെ മീറ്റ് the എഡിറ്റേഴ്സിൽ വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നടത്തിയ മീറ്റ് the എഡിറ്റേഴ്സിൽ അദ്ദേഹം വളരെ മനുഷ്യത്വരഹിതവും ക്രൂരവുമായ വാദമുഖങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ചർച്ചയുടെ തുടക്കത്തിൽ സിദ്ധാർത്ഥ് ക്യാമ്പസിൽ ക്രൂരമായ ആൾക്കൂട്ട വിചാരണക്കും ആക്രമണത്തിനും ഇരയായിട്ടുണ്ട് എന്നും എസ് എഫ് ഐയുടെ യൂണിയൻ ഭാരവാഹികളും യൂണിറ്റ് ഭാരവാഹികളും ഇതിൽ പങ്കാളികളാണ് എന്നും പറയുന്ന ഡോക്ടർ അരുൺകുമാർ പിന്നീട് സിദ്ധാർത്ഥിന്റെ ആത്മഹത്യക്ക് കാരണമായി പറയുന്നത് സിദ്ധാർത്ഥുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയയായ പെൺകുട്ടി സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകാൻ പതിനെട്ടാം തീയതി ക്യാമ്പസിൽ എത്തിയിട്ടുണ്ട് എന്നും അതിൽ ഭയവിഹ്വലനായിട്ടാണ് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തത് എന്നുമാണ് വിദ്യാർത്ഥികൾ സംശയിക്കുന്നത് എന്നാണ് ഡോക്ടർ അരുൺകുമാർ പറയുന്നത്.
ഉണ്ടായത്. എന്നാൽ അതിനുശേഷം പതിനെട്ടാം തീയതി ഉച്ചഭക്ഷണം കഴിക്കാൻ സുഹൃത്തുക്കൾ പോകുമ്പോൾ കുളിമുറിയിലാണ് ഹാങ് ചെയ്ത നിലയിൽ ഈ സിദ്ധാർത്ഥിനെ കണ്ടെത്തുന്നത്. അന്ന് മറ്റൊന്നും കൂടി സംഭവിക്കുന്നത്, പതിനെട്ടാം തീയതിയാണ് ഈ പരാതി നൽകിയ പെൺകുട്ടി ക്യാമ്പസിലേക്ക് തിരിച്ചു വരുന്നതും ആ പെൺകുട്ടി പരാതി നൽകുമെന്നുള്ള ഒരു വാർത്ത ക്യാമ്പസിൽ പരന്നിരുന്നു എന്നുമാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത്. ഒരു പക്ഷേ സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തിരുന്നത് ആത്മഹത്യ ചെയ്തത് ഈ കാരണം കൊണ്ടാണോ എന്നൊരു സന്ദേഹം ആ ക്യാമ്പസിലുണ്ട്. അത് ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കുവയ്ക്കുന്ന ഒരു പ്രശ്നം.
ക്രൂരമായി ആക്രമിച്ച് ഒരു ഇരുപത് വയസ്സുകാരനെ മരണത്തിന് വിട്ടുകൊടുത്ത് ആർക്കു വേണ്ടിയാണ് ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ടി വിയിലിരുന്ന് ന്യായീകരണം ചമക്കുന്നത്? എസ് എഫ് ഐക്കാർ ന്യായീകരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവർ നേതൃത്വം നൽകിയാണ് സിദ്ധാർത്ഥിനെ ആക്രമിച്ചതും മരണത്തിലേക്ക് വിട്ടുകൊടുത്തതും. അതുപോലെ ഇടത് അധ്യാപക സംഘടനാ നേതാക്കൾ ന്യായീകരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നിട്ട്, കൊല നടന്നിട്ട് അതിന് നേരെ കണ്ണടച്ചവരാണ് ഇടത് അധ്യാപക സംഘടനാ നേതാക്കൾ. പക്ഷേ അരുൺകുമാർ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥിക്കും എസ് എഫ് ഐക്കെതിരെ ശബ്ദമുയർത്താൻ ധൈര്യമില്ല എന്നും ഏതെങ്കിലും വിദ്യാർത്ഥി ധൈര്യപ്പെട്ട് എസ് എഫ് ഐക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അവനെ അവിടെയുള്ള ഇടിമുറിയിൽ കൊണ്ടുപോയി കൈകാര്യം ചെയ്യുമെന്നും എന്തുകൊണ്ടാണ് ഡോക്ടർ അരുൺകുമാറിന് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സന്ദേഹത്തോടൊപ്പം പറയാൻ സാധിക്കാത്തത്? സാധാരണ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അവിടെയുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും മാധ്യമങ്ങളെ കണ്ട് പ്രതികരണം അറിയിക്കാറുണ്ട്. പക്ഷെ സിദ്ധാർത്ഥിന് അനുകൂലമായി പ്രതികരണം അറിയിക്കാൻ ഒരു വിദ്യാർത്ഥിയും അധ്യാപകനും അവിടെ വന്നില്ല എന്നുള്ളത് മാത്രമല്ല, എസ് എഫ് ഐക്ക് അനുകൂലമായ പ്രതികരണങ്ങളാണ് ചില വിദ്യാർത്ഥികളെങ്കിലും അരുൺകുമാറിനെ പോലെയുള്ള മാധ്യമപ്രവർത്തകരോട് നടത്തിയത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷെ അരുൺകുമാർ മറുചോദ്യം ഉന്നയിക്കുന്നില്ല. എന്തുകൊണ്ട് സിദ്ധാർത്ഥിന് അനുകൂലമായി ഒരു വിദ്യാർത്ഥി പോലും സംസാരിക്കുന്നില്ല എന്നുള്ള ചോദ്യം അരുൺകുമാർ ഉന്നയിക്കുന്നേയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം മീഡിയ വണിലെ ഔട്ട് ഓഫ് ഫോക്കസിൽ സി ദാവൂദ് അതിനുള്ള ഉത്തരം പറയുന്നുണ്ട്. ഇതൊന്ന് കേട്ടു നോക്കുക.
ദിവ്യ, ഈ ആൾക്കൂട്ട ആക്രമണം നടക്കുമ്പോൾ ഇത്ര ആളുകൾ നോക്കി നിന്നു, അവർ ഒരക്ഷരം മിണ്ടിയില്ല എന്നാണല്ലോ ഇപ്പൊ ദിവ്യ പറഞ്ഞത്. അത് മാത്രമല്ല, ദിവ്യ ഇപ്പൊ രണ്ടു ദിവസമല്ലേ ഇതിന്റെ വാർത്തകൾ വായിക്കുന്നില്ലേ?
അതെ.
ഏഹ് ഇത്രയും ദിവസത്തിനിടയിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ ഒരു ബൈറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ദിവ്യ കണ്ടോ?
ഇല്ല.
എന്തോരം ചാനലുകളിൽ എന്തോരം വാർത്തകൾ ചെയ്തു, ഒരു കുട്ടി സംസാരിക്കുന്നില്ലല്ലോ. അപ്പൊ ഞാനത് നമ്മുടെ റിപ്പോർട്ടർ അനീസിനോട് അതിനെക്കുറിച്ച് ചോദിച്ചു, ആ എന്താണ് അങ്ങനെ? അപ്പൊ അനീസ് പറഞ്ഞൊരു കാര്യം വെച്ചാൽ ആരും സംസാരിക്കില്ല, എല്ലാവർക്കും പേടിയാണെന്ന് മാത്രമല്ല, വേറൊരു ഗുരുതരമായ ഒരു കാര്യം അവൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ തന്നെ ചില അധ്യാപകര് ഈ കുട്ടികളിൽ ചിലർ വിളിക്കുന്നുണ്ട്, ഇനി ക്ലാസ്സുകൾ ഇനി തുടങ്ങ ഇനിയും തുടങ്ങുമല്ലോ, നമ്മൾക്ക് ഇനിയും കാണണ്ടേ, ഇന്റേണൽ മാർക്കുകളൊക്കെ വേണ്ടേ എന്ന മട്ടിൽ അധ്യാപകരിൽ ചിലർ, നോക്കണം, അധ്യാപകരിൽ ചിലർ ചില കുട്ടികളോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്.
പേടിയാണ്, പേടിയാണ്. ഉം.
അപ്പൊ
കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ എന്തുകൊണ്ടാണ് ഡോക്ടർ അരുൺകുമാർ യാഥാർത്ഥ്യം മറച്ചുവെക്കുന്നത്? അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ഏതെങ്കിലും എസ് എഫ് ഐ നേതാവ് സിദ്ധാർത്ഥിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയവരിലുണ്ടോ? അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന് പരിചയത്തിലുള്ള ഏതെങ്കിലും അധ്യാപക സുഹൃത്തിന്റെ മൗനാനുവാദത്തോടു കൂടിയാണോ ഈ കൊല നടന്നിട്ടുള്ളത്? അതുമല്ല എങ്കിൽ ഈ സംഭവം പുറത്തു വന്നു കഴിഞ്ഞാൽ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ സി പി എമ്മിന് ദോഷം ചെയ്യുമെന്ന പേടിയാണോ അരുൺകുമാറിനെ എസ് എഫ് ഐയുടെ ഭാഷ്യം തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പ്രേരിപ്പിക്കുന്നത്? എന്തായാലും ഡോക്ടർ അരുൺകുമാർ എന്ന മാധ്യമപ്രവർത്തകൻ സിദ്ധാർത്ഥിന്റെ ആത്മാവിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പൊറുക്കാനാകാത്ത പാതകമാണ് ചെയ്തിരിക്കുന്നത്.